എന്നിട്ട് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഡ്രൈവർ സ്റ്റേഷനുകളൊക്കെ നമ്മുടെ ടണലുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ഇതേപോലത്തെ ടണലുകളൊക്കെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് സ്പൈഡറുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സ്പൈഡറിൻ്റെ ചീറ്റ് കോഡും ഇതെന്നാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ ജീപ്പ്, നമ്മളെ ജുറാസിക് പാർക്ക് ജീപ്പുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗ്രനേഡ് ബോംബിൻ്റെ അപ്ഡേറ്റ് എപ്പോഴാണ് വരുന്നതെന്ന് കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്പത് അമ്പത്തൊന്നിലാണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എത്തിക്കുന്നത്. ഇത് എന്തെങ്കിലും ഈ ഒരു ചീറ്റ് കോഡിന് എന്തെങ്കിലും മാറ്റവും കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഞാൻ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടാൽ ഇനി അങ്ങോട്ട് ഞാൻ കുറേ കുറേ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു വാളും കാളൊക്കെ, സോറി ഗൈസ് വാളല്ല, നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു ട്രെയിനിൻ്റെ ഇതും കാളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതും കാളൊക്കെ നിങ്ങൾ ഞാൻ സെറ്റ് ചെയ്തതുപോലെ നിങ്ങൾ കാണിച്ചു തരും. ഇപ്പം നമ്മളെ ഗെയിമിൽ ഓൾറെഡി വന്നൊരു ഐറ്റമാണ് ഈ ഒരു നമ്മളെ ഈ ഒരു ഇതിൻ്റെ പേരെന്തുവാ, ടണൽ ടണൽ വന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഞാൻ സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ടണൽ കാണൊക്കെ അടിപൊളിയായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ രണ്ട് സ്ഥലം, പക്ഷേ ട്രെയിൻ നമ്മൾ ആൾക്കാരിരിക്കുന്ന സ്ഥലത്തും ടണൽ ചെയ്തിട്ടുണ്ട് അവർ. ഇത് നമ്മളെ ഗെയിമിലോട്ട് വരണം അപ്ഡേറ്റിൽ വരാൻ പോണ ഐറ്റമാണ് ഈ ഒരു ടണൽ. നമ്മൾ ചെറിയൊരു ബേസ് മോഡൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ ഗൈസ് അതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഇൻഫിനിറ്റി മോഡുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിക്കുക. ഇൻഫിനിറ്റി മോഡുകളൊക്കെ ജസ്റ്റ് നിങ്ങൾ അടിക്കുക. ഓക്കെ ഗൈസ്, ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ മോഡ് ഓണെന്ന് നിങ്ങളൊക്കെ അടിക്കുക. മോഡ് ഓണെന്ന് നിങ്ങളൊക്കെ ഞാൻ ഇവിടെ കുറേ ആയിട്ട് ഈ ഡ്രൈവേ ട്രാക്കിൽ നിങ്ങളൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അതെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു ആർ എച്ച് എക്സ് ടൂൾ നിങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നിങ്ങൾ ഡബ്ല്യു ടു എന്ന് അടിക്കുക. ഡബ്ല്യു ടു എന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വ്യക്തമായിട്ട് ഡബ്ല്യു ടു എന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഡബ്ല്യു ടു നിങ്ങളൊക്കെ അടിച്ചിട്ട് ഞാൻ ദാ ഇവിടെ നമ്മളിഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ കറക്റ്റ് ഫിക്സഡ് ആക്കി എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങളൊക്കെ ഞാൻ വച്ചിട്ടുണ്ട്, കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വയ്ക്കണം, എങ്കിലേ നിങ്ങൾക്ക് അടിപൊളി ടണലുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ടണൽ ചെയ്യണതിൻ്റെ ഒരു രണ്ട് രണ്ട് വാൾ വെക്കണത് ഞാൻ ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ടണൽ ഫുള്ളായിട്ട് വെക്കണത് വേണമെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഈ ഒരു ടണൽ മാത്രമായിട്ട് വെക്കുന്നത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ മാക്സിമം കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ വേറൊരു വാൾ കൂടെ വിളിച്ച് ഇവിടെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം ഗൈസ്. ഓക്കെ ഓക്കെ, പക്ഷേ ഞാൻ ഇവിടെ അടിപൊളിയായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് ഞാൻ ഈ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. എങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള വാളും കളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, ഞാൻ ഈ വെക്കാൻ പോലെ തന്നെ നിങ്ങൾ കറക്റ്റാക്കി ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ വെക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ സൂപ്പറായിട്ട് കറക്റ്റ് ഫിക്സ് ആക്കി വെക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കറക്റ്റ് ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വാളോട് വിളിച്ചിട്ടുണ്ട്, മൂന്ന് വാളാക്കി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കറക്റ്റ് മൂന്ന് വാളാക്കി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ഈ വെച്ചിരിക്കുമ്പോൾ തന്നെ മൂന്ന് വാൾ ഇവിടെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റൂഫിൽ കയറണം കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഒരു നീല കളർ ഷെഡ് കണ്ടില്ല, അതിൻ്റെ റൂഫിൽ കയറണം. അത് ഞാൻ കയറി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജെറ്റ് പാക്ക് ഉപയോഗിച്ചിട്ടാണ് കേസ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ റൂഫിലും നിങ്ങളൊക്കെ കയറണത്. നമ്മൾ നേരെ മുന്നൂറ്റി ഇരുപത് നിങ്ങളൊക്കെ അടിച്ച് നമ്മൾ ജെറ്റ് പാക്ക് വിളിച്ചിട്ടുണ്ട്. ജെറ്റ് പാക്കിനകത്ത് നിങ്ങളൊക്കെ കയറി ജസ്റ്റ് അതിൻ്റെ മേലെയും കാണുന്ന കയറണം നമുക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് മേലെയും കാണുന്ന കയറുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെയ്യുമ്പോൾ തന്നെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒരു ബേസ് മോഡലാണ് ചെയ്യുന്നത്. ഇത് ഒറിജിനലായിട്ട് ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒറിജിനലായിട്ട് വരുന്നുണ്ട് അണ്ടർഗ്രൗണ്ടിൽ. അതൊക്കെ ഉടനെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്കൊരു മോഡൽ ഇട്ടിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നു, ഞാൻ അതുപോലെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ആർ ജി എക്സ് ടു എടുത്ത് ഡബ്ല്യു ടു നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നേരെ ഈ ഒരു വാളുമേ ഞെക്കി പിടിക്കുക. വാളുമേ ഞെക്കി പിടിച്ചതിന് ശേഷം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക കേസ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നീക്കുക, ഇങ്ങനെ നീക്കി നേരെ നമ്മൾ ഈ ഒരു നീക്കി നീക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ആ ഒരു വാളിൻ്റെ താഴെ വെച്ചിരിക്കുന്നില്ല ആ ഒരു വാൾ, അത് കറക്റ്റ് മേൽഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ ദൂരോട്ട് നിന്നിട്ട് ജസ്റ്റ് ആ വാളൊന്ന് ഞെക്കി പിടിച്ച് താഴോട്ട് പിടിക്കുന്ന കേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ദൂരത്തേക്ക് ലെങ്തി ആയിട്ട് ഈ ഒരു വാളും കാളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ വാൾ ഇതിൻ്റെ ഉയരം കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഈ വെക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചാലേ നിങ്ങൾക്ക് ഇതുപോലത്തെ റിസൾട്ടും കാണൊക്കെ കിട്ടുള്ളൂ. ഞാൻ ഇവിടെ ഒരു വാളും കാളൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. ഞാൻ ഈ വെക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കറക്റ്റായിട്ട് ഇങ്ങനെ വാളും കാളൊക്കെ ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വോയിസിന് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്ക് ചെറിയ ജലദോഷങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു വാളും കാളൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു വാളും കാളൊക്കെ കറക്റ്റ് ഫിക്സാക്കി കറക്റ്റ് കൺഫേം ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വാളും കാളൊക്കെ കറക്റ്റ് ഫിക്സ് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ഈ വെക്കുമ്പോൾ തന്നെ നിങ്ങൾ കറക്റ്റ് ഫിക്സ് ചെയ്ത് വെക്കും. ഞാൻ ഫുള്ളായിട്ട് ചെയ്തതൊന്ന് കാണിച്ചു തരാം, ഫുള്ളായിട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മൾ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ വാൾ. ഞാൻ ഇപ്പോൾ അത്രയും നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നു. നിങ്ങളെ മോഡൽ അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി എന്നെ എക്സ്ചേഞ്ച് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് പാടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടണലിലാണെങ്കിൽ ഫുൾ ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതാണ് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ടണലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്. കൺഫേമിലി നമ്മളെ ഗെയിമിലോട്ട് ടണലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. എന്തായാലും കൺഫേമിലി ടണലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് എന്തായാലും കൺഫേം ആണ് ഗൈസ്. റൂമർ കിട്ടിയത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് ടണലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകും. ഞാനൊരു ടണലിൽ കൂടെ നിങ്ങൾക്ക് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഓടിച്ചിരുന്ന വ്യക്തമായിട്ട് കാണാൻ. അപ്പോൾ ഇത് ഞാൻ ചെയ്ത ടണലല്ല, ഈ ഒരു ഗെയിമിലോട്ട് ഇൻബിൽട്ടായിട്ട് വന്നൊരു ടണലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ കൂടെയാണ് ഗൈസ് നമ്മുടെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്. വേറെ ലെവൽ ഫീലാണ്. ലൈറ്റ് കത്തും ഗൈസ്. അപ്പോൾ നൈറ്റ് മോഡും കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ ജസ്റ്റ് എന്തായാലും നമ്മൾ ഈ ഒരു ടണലും കാര്യങ്ങളൊക്കെ എന്തായാലും ലൈറ്റ് കത്തും ഗൈസ്. ഓക്കെ, അത്യാവശ്യം കിടിലൊരു ടണലാണ്. അപ്പോൾ ഇതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ സ്പൈഡറിനെ കുറിച്ച് പറയുന്നത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കണ്ടിട്ടില്ലാത്തവർ ഞാൻ കൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ സ്പൈഡർ, അതായത് കറുത്തുള്ള സ്പൈഡർ കാണാൻ നിങ്ങൾ കാണാമല്ലോ. അപ്പോൾ ഈ ഈ ഒരു സ്പൈഡർ കാണാനൊക്കെയാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ട് പോണത്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു വീഡിയോ കറുത്ത റൂമേഴ്സായിട്ട് നമ്മളെ വാട്സപ്പ് ചാറ്റ് കാണാനൊക്കെ ഞാൻ അതിലിട്ടു. നമ്മളെ ഡെവലപ്പർ നമ്മൾ അയച്ച വാട്സപ്പ് ചാറ്റ് കാണാനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ ഞാൻ കറക്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ. അത് കണ്ടിട്ടില്ലാത്തത് നേരെ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോയി കാണാൻ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു വീഡിയോ അടിപൊളിയാണ് ഗൈസ്. എന്തായാലും അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ് ഈ ഒരു അത്യാവശ്യം കിടിലൊരു സ്പൈഡറാണ് ഗൈസ്. ഒറിജിനൽ വെല്ലുന്ന തരത്തിലാണ് ഗൈസ് നമ്മുടെ സ്പൈഡറുകളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സ്പൈഡറുകൾ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് വരാൻ ചാൻസ് ഇല്ല ഗൈസ്. എന്തായാലും കഴിഞ്ഞ അടുത്ത അപ്ഡേറ്റുകൾക്ക് ഈ സ്പൈഡർ വരാൻ ചാൻസ് ഉള്ളൂ ഗൈസ്. ഓക്കെ
ഗൈസ്, ഈ ഒരു ടണലിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കിട്ടാനായിട്ട് നിങ്ങൾ നമ്മളെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.